ഒരു രാജ്യം ഒരു കോർ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ആഭ്യന്തരമായി വികസിപ്പിക്കുമ്പോൾ മൂന്ന് പ്രധാന കാര്യങ്ങൾ സംഭവിക്കുന്നു. നാടിൻ്റെ മുൻഗണനയ്ക്ക് പ്രാധാന്യം കിട്ടും. ആപ്പിലെ ഫീച്ചർ സംബന്ധിച്ച തീരുമാനങ്ങൾ, privacy policy, വൈവിധ്യങ്ങളായ ഇന്ത്യൻ സമൂഹങ്ങൾക്ക് കിട്ടുന്ന പ്രാധാന്യം, കുറഞ്ഞ ബാൻഡ്വിഡ്ത്തിലും പ്രവർത്തിക്കുമെന്ന പ്രത്യേകത, അങ്ങനെ പലതും. കൂടാതെ ആപ്പിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇന്ത്യൻ ഫീൽ തീർച്ചയായും പോസിറ്റീവാണ്. മറ്റൊന്ന്, ഒരു ആഭ്യന്തര മെസ്സേജിംഗ് ആപ്പിന് നമ്മുടെ യു പി ഐ പേയ്മെൻറ്റിനെയൊക്കെ കുറച്ചുകൂടി വേഗത്തിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനാകും. മാത്രമല്ല, zoho cliq ഉപയോഗിച്ചിട്ടുണ്ടോ? ടാസ്ക് മാനേജ്മെൻറ്റും ബിസിനസ് ആപ്ലിക്കേഷനും ഉൾപ്പെടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒരു ബിസിനസ്സിൻ്റെ പ്രൊഡക്ടിവിറ്റിയും കമ്മ്യൂണിക്കേഷനും നിയന്ത്രിക്കുന്ന zoho cliq. ആ zoho ക്ലിക്കിൻ്റെ കൂടി ഫീച്ചേഴ്സ് അരട്ടയിൽ വന്നാൽ ചെറുകിട ബിസിനസ് വർക്ക് ഫ്ലോകൾ നാളെ ഇതേ മെസ്സേജിംഗ് ആപ്പിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടാം. zoho ക്ലിക്കിൻ്റെ പ്രത്യേകത അതിൻ്റെ സുരക്ഷയും പ്രൈവസിയും തന്നെയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് കിരാന സ്റ്റോറുകൾ, സ്കൂളുകൾ, ക്ലിനിക്കുകൾ തുടങ്ങിയവയ്ക്ക് ഒരു മൊബൈൽ നമ്പറിൻ്റെ മാത്രം പിന്തുണയിൽ arattai വഴി വിശ്വാസ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി നാളെ മാറാനാകും. ഇതിനേക്കാളൊക്കെ പ്രധാനമായി എനിക്ക് കാണാനാകുന്നത് നമ്മൾ ഡീൽ ചെയ്യുന്നത് ഒരു ഇന്ത്യൻ കോർപ്പറേറ്റിനോടാണ്. പേരും മുഖവും പരിചിതമായ ഈ നാട്ടിലെ നിയമങ്ങളിൽ പണിതുയർത്തിയ ഒരു ബില്യൺ ഡോളർ കമ്പനിയോടാണ്. ഒരു മെസ്സേജിംഗ് ആപ്പും കൊണ്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയല്ല arattai. ഗൂഗിൾ തുടങ്ങുന്നതിനും രണ്ട് വർഷം മുന്നേ തുടങ്ങി കോർ ബിസിനസ് കമ്പനികൾക്ക് ആവശ്യമായ ഫിനാൻഷ്യൽ ടൂളുകളും കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയറുകളും ലോകമാകമാനമുള്ള ലക്ഷക്കണക്കിന് ബിസിനസ് ക്ലയൻസിന് നൽകുന്ന കോർപ്പറേറ്റാണ് zoho. ഇരുപത്തൊമ്പത് വർഷമായി ലോകമാകെ നൂറ്റി അൻപത് രാജ്യങ്ങളിലായി പതിമൂന്ന് കോടി ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ട് സോഹോയ്ക്ക്. ആ വമ്പൻ കോർപ്പറേറ്റ് അരട്ടയുമായി വരുമ്പോൾ ഓർക്കണം, ലോകമാകെയുള്ള ബിസിനസ്സുകാരുടെ അങ്ങേയറ്റം ഡാറ്റ പ്രൈവസി ആവശ്യമുള്ള ഫിനാൻഷ്യൽ ഡാറ്റ കൈകാര്യം ചെയ്ത് പതിമൂന്ന് കോടി ബിസിനസ് സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പാക്കിയ അതേ വിരൽത്തുമ്പിലാണ് arattai നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതും മൂന്ന് പതിറ്റാണ്ടായി ബിസിനസ് ഉപഭോക്താക്കളെ മാനേജ് ചെയ്യുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റ്. അതുകൊണ്ടാകും ഒരുപക്ഷെ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അരട്ടയ്ക്ക് എഴുപത്തഞ്ച് ലക്ഷം കടന്ന് ഡൗൺലോഡുകൾ കുതിച്ചു കയറുന്നത്.